മലയാളി സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന എമ്പുരാന്റെ ടീസർ ഇന്നലെയാണ് പുറത്തുവിട്ടത്. പൃഥ്വിരാജ് mohanlal കൂട്ടുകെട്ടിലിറങ്ങുന്ന ലൂസിഫറിന്റെ തുടർച്ചയായ എമ്പുരാന്റെ ടീസർ മമ്മൂട്ടിയാണ് റിലീസ് ചെയ്തത്. ഇപ്പോഴിതാ എമ്പുരാനെക്കുറിച്ചും പൃഥ്വിരാജ് എന്ന സംവിധായകനെക്കുറിച്ചും ടീസർ ലോഞ്ചിനിടെ mohanlal പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. സിനിമയുടെ മാറ്റത്തിനോടൊപ്പം സഞ്ചരിച്ച് പുതിയ ദൃശ്യ അനുഭവം സമ്മാനിക്കാൻ പൃഥ്വിരാജിന് കഴിയുന്നുണ്ട് എന്നാണ് mohanlal പറഞ്ഞത്. അഭിനേതാക്കളിൽ നിന്ന് വേണ്ടത് എടുക്കാൻ കഴിയുന്ന ക്രൂരനായ സംവിധായകനാണ് പൃഥ്വിരാജെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംവിധായകൻ എങ്ങനെയായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയിലെ അഭിനേതാക്കൾ നന്നാകാൻ കാരണം സംവിധായകനാണെന്നാണ് mohanlal അഭിപ്രായപ്പെടുന്നത്. അതിനുള്ള കഴിവ് പൃഥ്വിരാജിനുണ്ട്. ഞാൻ എന്റെ സംവിധായകരെ ഞാൻ വിശ്വസിക്കുന്നു. അഭിനേതാവ് എന്ന നിലയിൽ പൃഥ്വി എന്ന സംവിധായകനിൽ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അദ്ദേഹം ഇന്ത്യയിലെ മികച്ച സംവിധായകരിൽ ഒരാളാകും. എമ്പുരാൻ ഒരുപാട് കഷ്ടപ്പെട്ട് സഹിച്ച് ഷൂട്ട് ചെയ്ത സിനിമയാണ് എന്നും പൃഥ്വിരാജിന്റെ 100% ആ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം നൽകിയിട്ടുണ്ടെന്നും mohanlal കൂട്ടിച്ചേർത്തു. ലൂസിഫറിന്റെ മൂന്നാം ഭാഗത്തിന്റെ പേര് തനിക്കറിയില്ല എന്നും mohanlal പറഞ്ഞു. എമ്പുരാൻ എന്നാൽ ദൈവത്തിന്റെ കുറച്ച് താഴെ നിൽക്കുന്ന ആൾ എന്നാണ് അർത്ഥമെന്നും ഇനി മൂന്നാമത്തെ ഭാഗത്തിന് അദ്ദേഹം എന്താണ് പേരിടുന്നത് എന്ന് തനിക്കറിയില്ല എന്നും mohanlal പറഞ്ഞു. മാർച്ച് 27-നാണ് കേരളം ഒന്നടങ്കം കാത്തിരിക്കുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ റിലീസ്.